അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഹിഫ്ളൻ വഅമലൻ വഈമാനൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനികളെ, പരിശുദ്ധമായ സയ്യിദുൽ അയ്യാം യൗമുൽ ജുമുഅ, എല്ലാ കാര്യത്തിനും ഒരു സുയൂദിയത്ത് എന്ന് പറയും. ഒരു നേതൃത്വം എന്നത് സ്വാഭാവികമാണ്. അത് ഈ ഭൗതിക ദുന്യാവിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രത്യേകമായ ഒരു ഘടകം കൂടിയാണ്. അതില്ലാതെ കാര്യങ്ങൾ നടക്കൂല. അതിൻ്റെ യഥാർത്ഥ വശം മനസ്സിലാക്കിയാൽ തന്നെ ഇലാഹി ബോധം ഉണ്ടാക്കിയെടുക്കാനും നമുക്കൊണ്ട് കഴിയും എന്നതാണ് സത്യം. ഒരാൾക്കും സ്വന്തമായി ആശ്രയരഹിതനായിട്ട് ജീവിക്കാൻ കഴിയൂല. ആശ്രയരഹിതൻ എന്ന് പറഞ്ഞാൽ അത് സ്വമത് എന്ന വിശേഷണമാണ്. അത് അള്ളാഹുവിനുക്ക് മാത്രമാണ്. അവിടുന്ന് തന്നെ ആ കാര്യങ്ങൾ ബോധ്യപ്പെടുകയും ചെയ്യും. നിരീശ്വരത്വമുണ്ടെങ്കിലും ലിബറിസമുണ്ടെങ്കിലും യുക്തിചിന്തകൾ വന്നാലും ഒക്കെ അതിനൊരു പരിധി, ആ പരിധിക്കപ്പുറത്തേക്ക് അത് പോവില്ല. കാരണം അതിനെയൊക്കെ പരിശോധന നടത്തി പിന്നെന്ത് പിന്നെന്ത് എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ലാസ്റ്റ് എത്തിപ്പെടുന്നത് ഇങ്ങോട്ടായിരിക്കും എന്നർത്ഥം. അപ്പോൾ പറഞ്ഞു വന്നത്, പരിശുദ്ധമായ വെള്ളിയാഴ്ച എന്നത് ആഴ്ചകളെ കൂട്ടത്തിലൊരു നേതൃസ്ഥാനമാണ്. അപ്പോൾ ഇന്ന് തീരുമാനം എടുക്കുകയാണ് അടുത്ത ആഴ്ചയുടെ തീരുമാനങ്ങൾ എന്നർത്ഥം. ഇന്നത്തെ ദിവസത്തിൻ്റെ നിയന്ത്രണം അടുത്ത ഒരാഴ്ചക്കുള്ളിലുള്ള നിയന്ത്രണത്തിൻ്റെ ഭാഗം നമുക്ക് നിശ്ചയിച്ചു തരികയാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തെ, ഈ വെള്ളിയാഴ്ച ദിവസത്തെ പരിഗണിക്കേണ്ടുന്നത് പ്രകാരം പരിഗണിക്കാനും അതിൻ്റെ ആത്മനിർവൃതി ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞു എന്ന് വന്നാൽ ഈ ആ ഈ ആഴ്ച നമുക്ക് മുഴുവനും ആ ഒരു സമാധാനാന്തരീക്ഷം ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവിടെയാണ് അതിൻ്റെ കാര്യം കിടക്കുന്നത്. ഖൈറു യോമിൻ ത്വലഅത്ത് അലൈഹി ഷംസു, അത് യോമുൽ ജുമുഅ എന്നും ഉണ്ട്. സൂര്യനുദിച്ച പ്രഭാതം വിടർന്ന ദിനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ് എന്ന്. കാരണം എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്നാൽ ഫിഖഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, യൗമു ഇജ്തിമാഇൽ ഖരീബ് വൽ ബഈദ്, എന്ന് പറഞ്ഞാൽ വിദൂരത്തുള്ളവരും അടുത്തുള്ളവരും എല്ലാവരും ഒരുമിക്കാൻ പറ്റിയ ഒരു ദിവസം. അള്ളാഹുവിൻ്റെ ഏകത്വത്തിലുള്ള വിശ്വാസത്തിൻ്റെ പവറ് പരിശുദ്ധമായി ആ ഒരു ഒരുമിച്ചുകൂടലിലൂടെ മറ്റുള്ളവർക്ക് വരെ ഒരു പാഠം നൽകുന്ന ഒരു ഒരുമിക്കൽ നമുക്ക് അള്ളാഹു നൽകിയിരിക്കുകയാണ് യൗമുൽ ജുമുഅയിൽ. അതുകൊണ്ടാണ് ജുമുഅ നടത്തപ്പെടേണ്ടുന്നത് ഒരു നാട്ടിൻ്റെ കേന്ദ്രത്തിലായിരിക്കണം എന്ന് പറഞ്ഞത്. പട്ടണത്തിലായിരിക്കണം, ടൗണിലായിരിക്കണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതാണ്. അവിടേക്ക് എല്ലാവരും കൂടി ഇങ്ങോട്ട് ഒരുമിച്ച് കൂടുകയാണ്. അവിടെ ചെറിയവനെന്നോ വലിയവനെന്നോ നിറത്തിലോ മറ്റോ ഒരു വ്യത്യസ്തതയും കാണിക്കാതെയുള്ള ഒരുമിക്കൽ നമുക്ക് തരുന്ന ഒരു വലിയ അറിയിപ്പുണ്ട്. കാരണം ഇതൊക്കെയും നിയന്ത്രിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കാനുള്ള ഒരു ബോധോദയം നമുക്കുണ്ടാക്കണം. അപ്പോൾ ഐക്യപ്പെടുക എന്നതാണ് അവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അനൈക്യത്തിൻ്റെ ഒരു ചുമയും നമുക്ക് പഠിപ്പിച്ചു തരികയല്ല. ഈ ഐക്യപ്പെടലുകളിലൂടെ നമുക്ക് പോകുമ്പോൾ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കാനുണ്ട്. നാം ഒരു കുടുംബത്തിൻ്റെ സുയൂദ് നമുക്ക് വരും. ഒരു കുടുംബത്തിൻ്റെ നാഥൻ ആ കുടുംബത്തിലെ നേതാവ് തന്നെയാണ്. ഒരു കമ്മിറ്റിയുടെ നേതാവ് അങ്ങനെ കമ്മിറ്റിയുടെ നേതാവ് തന്നെയാണ്. അതുപോലെ ഒരു രാജ്യത്തിൻ്റെ, ഒരു പട്ടണത്തിൻ്റെ, ഒരു ടൗണിൻ്റെ, ഒരു പഞ്ചായത്തിൻ്റെ, മുനിസിപ്പാലിറ്റിൻ്റെ ഒക്കെ ഇങ്ങനെ വരും. പക്ഷെ വരുമ്പോൾ അവിടെ പ്രത്യേകം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ആ സുയൂദ്യത്തെ ഏതായിരിക്കണം? അദ്ദേഹത്തെ കണ്ട് പിൻപറ്റാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. ഇഖ്തിദാഇന് പറ്റണം എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്തുടരാൻ പറ്റണം. അപ്പോൾ ആ അവരെ കണ്ടിട്ടാണ് മറ്റുള്ളവർ കാര്യങ്ങൾ ചിന്തിക്കുന്നതും മനസ്സിലാക്കുന്നതും ചലിക്കുന്നതും. ആ സുയൂദിയത്തിൻ്റെ യഥാർത്ഥ വശം നമുക്ക് കിട്ടിയത് മിൻ ഹബീബി റസൂലിന നബീന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ എന്നാണ്. അതുകൊണ്ടാണ് സയ്യിദുൽ ഖൗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന സയ്യിദ് വുൽദി ആദം എന്നാണ് പറഞ്ഞത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞ ഹദീസ് ഇങ്ങനെയാണ്, ഞാൻ ആദം സന്തതികളുടെ സയ്യിദാണ്, നേതാവാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്തുടരാൻ പറ്റിയ ഏതൊരു മേഖലയുണ്ടോ ആ മേഖല മുഴുവനും നമുക്ക് പഠിക്കാൻ, നമുക്ക് ചലിക്കാൻ പറ്റിയ ഘടകങ്ങൾ അതിനകത്ത് ഉണ്ട് എന്നാണ്. അതിനെയാണ് സുയൂദിയത്ത് എന്ന് പറഞ്ഞത്. ആ സുയൂദിയത്തിന് പറ്റിയ ഒരു ദിനം അതാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച. അപ്പോൾ വെള്ളിയാഴ്ചയുടെ ഈ ഒരുമിച്ച് കൂടൽ നമുക്ക് തരുന്നൊരു പാഠം എന്താണ്? അടുത്ത ആഴ്ച എന്നല്ല, എല്ലാ ആഴ്ചകളിലും എല്ലാ ദിവസങ്ങളിലും മരണം വരെ മരിച്ചാലും നമുക്ക് വേണ്ടത് ഈ ഒരു കൂട്ടായ്മയും യോജിപ്പുമാണ്. പക്ഷേ അത് മനസ്സിൽ നിന്ന് അകലുമ്പോഴേക്കിന് വീണ്ടും വെള്ളിയാഴ്ച വരികയാണ്. അപ്പോൾ ഓരോ വെള്ളിയാഴ്ച വരുമ്പോഴും ഈ ഒരു ഓർമ്മ പുതുക്കൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നു എന്നതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഐക്യബോധം, ഞാൻ അള്ളാഹുവിൻ്റെ ഒരു അടിമയാണ് എന്നുള്ള ആ യഥാർത്ഥ ബോധം നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ല ദിനമാണ് ഈ വെള്ളിയാഴ്ച ദിവസം എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ടാണ് പ്രത്യേകമായ അമലുകൾ ഈ ദിവസത്തിൽ നമുക്ക് തന്നത്. പ്രത്യേകമായ അമലി എന്ന് പറഞ്ഞാൽ അതിൽ പ്രധാനപ്പെട്ടൊരു ഘടകമാണ് പ്രാർത്ഥന. പ്രാർത്ഥന നമുക്ക് ഇന്ന് ഒരു പ്രാർത്ഥനയ്ക്ക് ഒരു ടൈം അത് നമ്മൾ ചോദിച്ചാൽ അതങ്ങോട്ട് യോജിക്കുകയാണ്, അതങ്ങോട്ട് മുവാഫക്കയാവുകയാണ്. അത് അള്ളാഹു വെച്ചിട്ടുണ്ട്. അത് ഏത് ടൈമും ആകാം. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഇടയിലുള്ള ഒരു ടൈം എന്ന് പറയുന്നു. സൂര്യൻ ഉദി പ്രഭാതം പൊട്ടി വിടർന്നതിൻ്റെ ശേഷം, അതായത് സുബഹിയുടെ ശേഷം അസർ നമസ്കാരം വരെയാണെന്ന് പറയുന്നു. അല്ല, പിറ്റേന്നുള്ള ശനിയാഴ്ചയുടെ സൂര്യനുദയം വരെയാണെന്ന് പറയുന്നു. ഇതൊക്കെ ഇതിൻ്റെ അർത്ഥത്തിൽപ്പെട്ടതാണ്. പക്ഷെ എങ്ങനെയാണെങ്കിലും ജുമുഅ കഴിയുന്നതിനിടക്ക് എന്നുള്ള സമയത്തെ അതിനെ പ്രത്യേകമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ, ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അടുത്ത ഒരാഴ്ചക്കുള്ള ഒരു കാവൽ നമുക്കതിൽ നിന്നുണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ പ്രാർത്ഥനകൾ അതിനോട് യോജിക്കുകയും ചെയ്യുമ്പോൾ ഖൈറായ കാര്യങ്ങൾ, ദുന്യവിയായ ഉഖ്റവിയായ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം, അത് നമുക്ക് സഫലമാവുകയും ചെയ്യും. അതിന് പറ്റിയ ഒരു ദിവസമാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച. അപ്പം മറ്റുള്ള ദിവസത്തിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് മാത്രമല്ല, നമ്മൾ മനസ്സിൽ കാണുന്ന ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരെയോ അവരോടുണ്ടാകുന്ന ഒരു സ്നേഹം, ഒരു ബന്ധം, അത് നമുക്കെപ്പോഴും ഒരു മാർഗദർശിയായിരിക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടേണ്ടത് ആരെ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഹബീബ് റസൂലിന നബിയിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനെ നമുക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസം അത് വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയുമാണ്. ഈ വെള്ളിയാഴ്ച എത്ര ചുരുങ്ങിയാലും ശരി ഒരു മുന്നൂറ്റി ഒന്ന് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലൽ നമുക്ക് പ്രത്യേകമാണ് എന്ന് ഫത്ഹുൽ മുഈനിലൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വളരെ കുറഞ്ഞ എണ്ണമാണ് ആ പറഞ്ഞത്. അതുപോലെ സൂറത്തുൽ കഹ്ഫിൻ്റെ പാരായണം മൂന്ന് പ്രാവശ്യം എന്നാണ് പറഞ്ഞത്. അതിനൊക്കെ കുറേ അർത്ഥതലങ്ങളുണ്ട്. നമ്മളതിടയ്ക്കിടെ എടുത്തു പറയാറുണ്ട്. പക്ഷേ എങ്കിലും വീണ്ടും എടുത്തു പറയുന്നത് അതത് ദിവസങ്ങളിലുണ്ടാവുന്ന പ്രത്യേകത നമ്മൾ ഓർക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഏറ്റവും കൂടുതൽ അടുക്കാൻ പറ്റിയ നല്ല ഒരു ടൈം, നല്ല ഒരു ദിവസം എന്ന് വെച്ചാൽ നേരിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഷഫീ അൽ മുദ്നിബീൻ എന്ന് നമ്മൾ സ്വലാത്ത് പറയുമ്പോൾ ആ സ്വലാത്ത് നേരെ നേരെ ഒരു വാസിത്ത കൂടാതെ റസൂലുള്ളാഹിലേക്ക് എത്തുകയാണ്. മഹാനായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചിട്ട് നമുക്ക് ബോധം തരുന്നുണ്ട്. എന്താ പറയുന്നത് അറിയോ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മിൽ നിന്നും യാ മറഞ്ഞു, ശരിയാ. പക്ഷേ ഇപ്പോൾ മറ്റൊരു ലോകത്ത് മറ്റൊരു രീതിയിൽ ജീവിതം നയിച്ച് ഇലാഹിയായ ആ ഒരു സാമീപ്യ ബോധത്തിൽ റസൂലുള്ള ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ അപ്പോഴാണ് ഇവിടെ നിന്നും ഒരാള് അസ്സലാത്തു വസ്സലാമു അലൈക റസൂലുള്ള, ആ പ്രവർത്തനത്തിൽ നിന്ന് റസൂലുള്ള ഇങ്ങോട്ട് തിരിഞ്ഞ് നമ്മളിലേക്ക് അറ്റാക്ക് ചെയ്യുന്നു എന്നാണ്. നോക്കൂ, ആലോചിച്ച് നോക്കൂ.
അവിടെയാണ് നമ്മൾ പ്രവാചകർ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത്. അതും നേരിട്ട്. മറ്റുള്ള ദിവസങ്ങളിൽ, വെള്ളിയാഴ്ച ഒഴിച്ചുള്ള ദിവസങ്ങളിൽ, വ്യാഴാഴ്ച ഒഴിച്ചുള്ള ദിവസങ്ങളിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മലക്കിനെ ഏൽപ്പിച്ചിട്ട് ആ മലക്കാണ് നമ്മളുടെ ഈ സ്വലാത്ത് കൊണ്ടുപോയിട്ട് റസൂലുള്ളാഹിക്ക് ഏൽപ്പിക്കുന്നത്. ഇന്ന് അങ്ങനെയല്ല, നേരിട്ട് നമുക്ക് റസൂലുള്ളാഹിലേക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു നല്ല ദിവസമാണ്. അതുതന്നെയാണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയും. അപ്പോൾ ആ പ്രത്യേകതകളെ ആണ് എന്നുള്ള നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മളത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ പ്രത്യേകത ഉണ്ടാകുന്നത്. ഇനി അങ്ങനെ ഒന്നുമില്ല എന്ന് വെക്കുക, എന്നാലും പ്രതിഫലം കിട്ടുന്ന, നീയത്ത് ഇല്ലെങ്കിലും പ്രതിഫലം കിട്ടുന്നൊരമല്. നീയത്തില്ല എന്നാലും പ്രതിഫലം കിട്ടും. ഒരു ഓർമ്മയില്ലാതെ ചെയ്താലും പ്രതിഫലം കിട്ടും. തള്ളപ്പെടുന്ന അമലുകൾ നമുക്കുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നിസ്കാരം, നിസ്കാരത്തിൽ ശ്രദ്ധ ഇല്ല എങ്കിൽ, പൂർണ്ണാർത്ഥത്തിൽ ശ്രദ്ധയില്ലെങ്കിൽ അത് മർദൂദുൻ, തള്ളപ്പെടുന്നതാണെന്നാ, അതിനെ പിന്നെ ഫലല്ല. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, നാളെ അവിടെ വരുമ്പോൾ ചുരുട്ടി പിടിച്ചിട്ട് നിന്റെ മുഖത്തേക്ക് എറിയപ്പെടുന്നൊരു നിസ്കാരം കൊണ്ട് നീ ആ മഹ്ശറിലേക്ക് പോവരുത്, അള്ളാഹു നമ്മളൊക്കെ. അപ്പൊ അങ്ങനെയുള്ള നിസ്കാരങ്ങൾ അങ്ങനെയാണ്. നോമ്പാണെങ്കിൽ അറിയാതെ വല്ലതും സംഭവിച്ചാൽ അതും അങ്ങനെയാണ്. ഓരോ ഇബാദത്തിനും അങ്ങനെയാണ്. പക്ഷെ ഇല്ല സ്വല, സ്വലാത്ത് ഒഴികെ സ്വലാത്ത് മർദൂദാവൂല. സ്വലാത്ത് മഖ്ബൂലാണ്, ആ കബൂലിയത്ത് സ്വീകരിക്കുന്നതാണ്. അതിന് അതിൻ്റെ പവറിൽ ചിലപ്പോൾ മാറ്റങ്ങൾ അത് വന്നേക്കാം. എല്ലാ അർത്ഥങ്ങളും അറിഞ്ഞ് അതിൻ്റെ അസ്റാറുകൾ മനസ്സിലാക്കി അതിൻ്റെ ഉൾപ്പൊരുളുകൾ മനസ്സിലാക്കിയിട്ടുള്ള സ്വലാത്താകുമ്പോൾ കിട്ടുന്ന പ്രത്യേകത അതില്ലാത്തതിന് ചിലപ്പോൾ കുറഞ്ഞേക്കാം. പക്ഷെങ്കിൽ ഒരിക്കലും അത് മഖ്ബൂലല്ലാതെ മർദൂദാവുന്നില്ല. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മുടെ ഈമാൻ രക്ഷപ്പെടാൻ നമുക്ക് എന്നും ഈ വെള്ളിയാഴ്ചയുടെ ആ പ്രാർത്ഥന കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും ചൊല്ലാറുണ്ട്, നമ്മളും ചൊല്ലാറുണ്ട്. നിങ്ങൾക്കത് ഓർമ്മയുണ്ടാവും. അപ്പോൾ അത് ചൊല്ലാം. ആ രണ്ട് വരി ബെയ്ത്ത് അഞ്ച് പ്രാവശ്യം ചൊല്ലിയാൽ ഈമാൻ സലാമത്താകും എന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് അത് നമുക്ക് പൊങ്ങ ചൊല്ലാം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വ അലാ നഹരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വ അലാ നഹരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ ഖുവ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ്ദംബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ ഖുവ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ്ദംബിൽ അളീമി. ഈ ബെയ്ത്ത് അഞ്ച് പ്രാവശ്യം വെള്ളിയാഴ്ച ചൊല്ലിയാൽ ഈമാൻ സലാമത്താകും എന്നത് ഉറപ്പാ. അതുകൊണ്ട് നമ്മളത് ചൊല്ലിപ്പോരുന്നുണ്ട്. ആരും മറക്കാതെ അത് ചൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുശേഷം നമ്മളൊരു മൂന്ന് ദിക്ർ ചൊല്ലാറുണ്ട്. യാ മുത്തജല്ലി ഇർഹംനീലി, യാ മുതആലി ഗൈറ കമാലി, യാ മുത്തജല്ലി അഹ്സിൻ ഹാലി, യാ റബ്ബി യാ അല്ലാഹ്. യാ മുത്തജല്ലി ഇർഹംനീലി, യാ മുതആലി ഗൈറ കമാലി, യാ മുത്തജല്ലി അഹ്സിൻ ഹാലി, യാ റബ്ബി യാ അല്ലാഹ്. യാ മുത്തജല്ലി ഇർഹംനീലി, യാ മുതആലി ഗൈറ കമാലി, യാ മുത്തജല്ലി അഹ്സിൻ ഹാലി, യാ റബ്ബി യാ അല്ലാഹ്. നമ്മുടെ സമയങ്ങൾ, നമ്മുടെ ഓരോ ഓരോ ചലനങ്ങൾ, അതെല്ലാം അള്ളാഹുവിന് പൊരുത്തപ്പെട്ട മാർഗത്തിലാവുക എന്നതും അതും അച്ചടക്ക അദബുകൾ ഉൾക്കൊള്ളുന്നതാവുക എന്നുള്ളതും തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. ഇന്ന് നമ്മെയും നമ്മുടെ ചുറ്റുപാടിനെയും നമ്മുടെ മക്കളെ ഒക്കെ വഴിതെറ്റിക്കും വിധമുള്ള പലതും നമ്മുടെ മുമ്പിലൂടെ ഓടിപ്പാഞ്ഞുകൊണ്ട് വരികയാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ ഓർക്കുന്നു, എന്തോ ഒരു തൊപ്പിന്നോ എന്തോ പറഞ്ഞിട്ടുള്ള, ഞാനത് കണ്ടിട്ടില്ല, ഇതുവരെയും കണ്ടിട്ടില്ല. പക്ഷേ അതിൻ്റെ രൂപങ്ങൾ അതേക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതന്ന് നമ്മളൊക്കെ ഓർമ്മിച്ചിരുന്നു എന്ന് തോന്നുന്നു. അതങ്ങനെ ആളുകളും കുട്ടികളുമൊക്കെ അതിൻ്റെ പിന്നാലെ കൂടി അതിൽ ആസ്വാദനം കണ്ട് നമ്മുടെ സമയമൊക്കെ മെനക്കെടുത്തി എന്തൊക്കെയോ അവസ്ഥകളിലൂടെ കടന്നു പോകും. കുട്ടികൾക്ക് വല്ലാത്ത ആവേശമായിരുന്നു. കാരണം അനാവശ്യങ്ങൾ പറയുന്ന രീതിക്കല്ലേ അത് കണ്ടു എന്ന് എനിക്ക് തോന്നുന്നത്. ആ സുഹൃത്ത് ഇന്ന് തൗബ ചെയ്ത് മടങ്ങി എന്നൊക്കെയാണ് കേട്ടത്. അൽഹംദുലില്ലാ, അങ്ങനെ ആവട്ടെ. ഏത് തെറ്റുകൾ ചെയ്താലും അതിൽ നിന്നൊക്കെയും തൗബയിലൂടെ മാറ്റം കിട്ടും. അള്ളാഹു അത് സ്വീകരിക്കുകയും ചെയ്യും. അള്ളാഹു അവരൊക്കെ നന്നാക്കും, അതൊക്കെ ഉറപ്പാണെന്ന് പറയുന്ന നമ്മൾ പിന്നെ പുറത്താ. പക്ഷെ എങ്കിലും ഒരുവിധം ആളുകളുടെ ഒക്കെ സമയവും മറ്റുമൊക്കെ അതിലൂടെ കൊല്ലപ്പെട്ടു, അതിലൂടെ നശിപ്പിക്കപ്പെട്ടു. അത് കുട്ടികൾക്കൊക്കെ അനാവശ്യമായ ചില കാര്യങ്ങൾ കിട്ടി. അത് മാറ്റിയെടുക്കാൻ പെട്ടെന്ന് കഴിയും എന്ന് തോന്നുന്നില്ല. അതങ്ങനെ ഒരു ഭാഗത്ത് അസ്തമിച്ചപ്പോൾ അതിൻ്റെ ട്രെൻഡ് കഴിഞ്ഞപ്പോൾ ഇപ്പോഴും വേറെ പലതുമൊക്കെ കേൾക്കാറുണ്ട്. ഞാനതിൽ നിന്ന് എനിക്ക് തോന്നിയത് ഏതോ ഒന്ന് രണ്ടെണ്ണം എൻ്റെ ശ്രദ്ധയിൽ വന്നപ്പോൾ എന്താണത് പറയുന്നത് എന്ന് ചോദിച്ചാൽ എന്താ കുഞ്ഞാപ്പൂന്നോ കോയാക്കാന്നോ എന്തോ ഒരു വാക്കൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. അതായത് ഒരു വാപ്പി മകനുമായിട്ടുണ്ടാകുന്ന ചില ബന്ധങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത് അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടപ്പോൾ. അപ്പോൾ മകൻ വാപ്പയോടുള്ള പെരുമാറ്റം, വാപ്പ മകനോട് പറയുന്നത് ഒരു അക്രമ രീതി, ഒരു അടി ഇടി തൊഴി, അങ്ങനെ അതിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ആവുന്ന, അതാരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, അവരവരുടെ ജീവിതമോ മറ്റോ ഒക്കെ ആയിരിക്കാം, അവരതിലൂടെ ആയിരിക്കും ചിലപ്പോൾ അവരുടെ പിന്നെ നിത്യജീവിതം നടക്കുന്നൊക്കെ ആയിരിക്കാം. പക്ഷെ അതല്ലല്ലോ, അതിലൂടെ സമൂഹത്തിന് കിട്ടുന്ന മെസ്സേജുകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് അതൊക്കെ കണ്ട് വളരുന്ന കുട്ടികൾക്ക് അതൊക്കെയാണ് യോഗം ഇല്ലേ, അതൊക്കെയാണ് വേണ്ടത് എന്ന പോലെ കുട്ടികളുടെ മനസ്സിലങ്ങ് സ്ഥലം പിടിക്കും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ മാറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ അതും അച്ചടക്കവും നഷ്ടപ്പെട്ടൊരു കാലമാണ്. വാപ്പാര് ഉമ്മയാര് മുതിർന്നവരാര് എന്നൊക്കെ തിരിച്ചറിവില്ലാത്തൊരു കാലഘട്ടം നമ്മുടെ മുമ്പിലൂടെ ഇങ്ങനെ നടക്കുന്നു എന്ന് ഞാൻ പറയേണ്ടതില്ല, നമുക്ക് എന്നെ കാട്ടിൽ നിങ്ങൾക്കറിയും. അപ്പം ആ സമയത്താണ് ഇതൊക്കെ ഇതുണ്ടാവുക മാത്രമല്ല, അത് ക്യാച്ച് ചെയ്യുന്നു മാത്രമല്ല, അതിനു വേണ്ടി ടൈം കളയുകയാണ്. ഞാൻ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ അത് കണ്ട് ഇരിക്കുന്നതും ചിരിക്കുന്നതും ആസ്വദിക്കുന്നതും ഒക്കെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടോയെന്നറിയില്ല. പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തിൻ്റെ പേര് സൂറത്തുൽ മുഅ്മിനൂൻ എന്നാണ്. വിശ്വാസികളെ എന്ന് പറഞ്ഞിട്ടുള്ള ഹെഡിങ് കൊടുത്തൊരു സൂറത്താണ്. ആ സൂറത്തിനകത്ത് പറയുന്നത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നിസ്കാരത്തിൽ നല്ല ശ്രദ്ധയുള്ള ആളുകളാണ് വിജയികൾ എന്ന്. ഖദ് അഫ്ലഹ, അഫ്ലഹ എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും കൂടുതൽ വിജയിന്ന, അതിൻ്റെ കൂടെ ഖദും കൂടിയും കൊടുത്താൽ പിന്നെ വിജയം എന്നുള്ളത് അതിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള അർത്ഥം കൂടി അതിന് കിട്ടും. അവിടെയാണ് വിശദീകരിക്കുന്നത് അവർ നിസ്കാരത്തിൽ ശ്രദ്ധയുള്ളവരാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നു വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. വിജയികളാവണോ മുഅ്മിനീങ്ങളാവണോ എങ്കിൽ ലഗ്വിനെ തൊട്ട് ഒഴിവാവണം. ഇന്ന് ലഗ്വ് എന്ന് പറഞ്ഞാൽ അതൊക്കെ വേണ്ടതാണ് എന്നതുപോലെ നമ്മുടെ ജീവിതം അതിലങ്ങോട്ട് ഊട്ടപ്പെട്ടു പോയി എന്നൊരു രീതി നമ്മുടെ ഫോണ് കൊണ്ടും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലെ മറ്റുള്ള കാര്യങ്ങളെ കൊണ്ടുമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും വിധമുള്ള പ്രശ്നങ്ങൾ അതങ്ങനെ വേറെ, നമുക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത രീതികൾ അങ്ങനെ. ഇന്നൊന്ന് പറയുന്നു ഒരു പ്രഭാഷകൻ, നാളത് മറിച്ചു പറയുന്നു. ഇവരെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളുകളിൽ നിന്നും അവർ തന്നെ അവരുടെ മതിപ്പ് നഷ്ടപ്പെടുത്തുന്ന രൂപങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒരു യുഗം കൂടി. എന്തിനാണിതൊക്കെ? അപ്പോൾ ഇതാണ് ദീനി എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അപകടം എവിടം വരെ എത്തുന്നുണ്ട്? ഒന്നുകിലും മിണ്ടാതിരിക്കുക, അതല്ലെങ്കിൽ അതിൽ നിന്നും സൈലന്റ്, സുക്കൂത്ത്. എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു കലുഷിതമായ അവസ്ഥ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുക അത് മിണ്ടാതിരിക്കലാണെന്നാണ്. മിണ്ടാതിരിക്കലാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു.
ഏതോ കുറച്ച് മുമ്പാണെന്ന് തോന്നുന്നു, എന്തൊക്കെയോ തലകുത്തി മറിയുന്ന പ്രശ്നങ്ങളുണ്ടായപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്, നമ്മൾ മിണ്ടാതിരിക്കുകയാണ്, മിണ്ടാതിരിക്കൽ ഞങ്ങളുടെ പ്രതികരണമാണ് എന്ന് പറഞ്ഞൊരു വാക്ക് എൻ്റെ ഓർമ്മയിൽ വരുന്നുണ്ട്. അതായത് വാക്ക് പറഞ്ഞുകൊണ്ടല്ല പ്രതികരിക്കുന്നത്, മിണ്ടാതിരിക്കുന്നതിൽ തന്നെ ചില അർത്ഥങ്ങളുണ്ട്. കാരണം അത് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കല്ല വേണ്ടത്, അല്ലെങ്കിൽ മറ്റൊരു ഭാഗ സപ്പോർട്ടുകളല്ല വേണ്ടത് എന്നാണല്ലോ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് ദീർഘദൃഷ്ടിയും തഖ്വയും തസവൂഫിൻ്റെ പാഠവുമുള്ള മഹത്തുക്കളായ അഹ്ലു ബൈത്തിലൂടെ നമുക്ക് കിട്ടിയ പാഠങ്ങൾ. അങ്ങനെയാണ് അത് വേണ്ടതും, അങ്ങനെയാണല്ലോ നമ്മളതിനൊക്കെ മനസ്സിലാക്കുന്നതും. ആലിമ്യങ്ങളും അങ്ങനെയാണ്. ആലിമ്യങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് അവരുടേതായ ചില ലേബിളുകളിലുണ്ട്, അതിലേ അവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അതല്ലാത്തിടത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് വലുതാണ്. ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിട്ടവരാണ് ആലിമ്യങ്ങൾ ഇക്കാലത്തും. അതുണ്ടാവും. സത്യം പറയുമ്പോൾ, ദീൻ പറയുമ്പോൾ അതിനൊക്കെ പ്രതിസന്ധികൾ പ്രയാസങ്ങളുണ്ടാവും. പറയുന്നൊക്കെ ദീനാണ് എന്ന് നമ്മൾ ലേബിൾ എഴുതുന്നതല്ല പറയുന്നത്, അതിൻ്റെ ഗൗരവം അങ്ങനെയാണ്. അത് ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അത് സ്വീകരിക്കുകയോ ചെയ്യുന്നൊരു ചുറ്റുപാടായിരിക്കില്ല മറ്റുള്ള ആളുകളിൽ നിന്നുണ്ടാവുക. അതിനെ ന്യായീകരിക്കാനായിരിക്കും ആളുകൾ. മഹാനായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാളൊരു വാക്ക് പറഞ്ഞിട്ട് ന്യായീകരണത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ ആ ആളിൽ നിഫാക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചോളുന്ന. ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് ലാഹിറമ്പ ബാത്തിനൻ ക്ലിയർ, അതങ്ങോട്ട് പോയാൽ അതൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ അങ്ങനെ ആയിരുന്നില്ല, ഇങ്ങനെ ആയിരുന്നില്ല, അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാല, അല്ലെങ്കിൽ അത് ഇങ്ങനെയാണ് ഉദ്ദേശിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരണം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഒരു നിഫാക്കിൻ്റെ ലക്ഷണത്തിലേക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമുക്ക് കേൾക്കാവുന്നതൊക്കെയും ആ രീതിയിലാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്കൊക്കെയും ശ്രദ്ധ, നമുക്കൊക്കെയും ചിന്ത അള്ളാഹു തന്നിട്ടുണ്ട്. അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. മാത്രമല്ല അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇക്കാടുന്ന കലുഷിത അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ എവിടെ നിൽക്കണം, ഞാൻ എന്താവും, നാടന്മാരല്ലേ, നമ്മളൊക്കെ കുടുങ്ങിപ്പോയില്ലേ, ഇല്ലല്ല, അതൊരിക്കലും പറയാൻ പാടില്ല. കാരണം വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വ. ഈ വാർത്തകളോ പ്രഭാഷണങ്ങളോ കൂട്ടുകളോ മറ്റോ ഒക്കെ കാണുന്നു കേൾക്കുന്നെങ്കിലും അവിടെ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള ബോധം, അതിനുള്ള ഫത്വ നിയന്ത്രിക്കാനുള്ള അന്തവും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹ് പറയണം, പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ടതില്ല. വമാ നഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വ. ആ മനസ്സിനെ ക്ലിയർ ചെയ്ത് അള്ളാഹു നമുക്ക് തന്നു. അതിൽ നല്ലതേത് ചീത്തയേത് തിരിച്ചറിയാനുണ്ടാകുന്ന ബോധോദയവും തന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്നുകൊണ്ട് അതിനെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ നമുക്ക് കഴിയുകയും വേണം. സത്യം സത്യമായിട്ടുള്ള വശം, ഹക്ക് ഹക്കായിട്ടുള്ള വശം, അതിലൂടെ സഞ്ചരിക്കുക. അതിനാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖൻ വർസുഖ്ന ഇത്തിബാഅ വഅരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്ന ഇജ്തിനാബ. അള്ളാഹു ഹക്കിനെ ഹക്കായിട്ട് കാണിച്ചു തരികയും അതിനെ പിൻപറ്റാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം. ബാത്തിലിനെ ബാത്തിലാക്കിയിട്ടും അതിൽ നിന്നും മാറി നിൽക്കാനുള്ള തൗഫീഖും നൽകണമെന്ന് ദുആ ചെയ്യുന്നത് അതുകൊണ്ടാണ്. ദിവസത്തിൽ ഒരു തവണയെങ്കിലും ആ പ്രാർത്ഥന ഒരു നിസ്കാരത്തിന് ശേഷമെങ്കിലും കൊണ്ടുവരണം. അതിനൊക്കെ യോജിപ്പിച്ചിട്ടാണ് നമ്മുടെ ളുഹുർ, അസർ, മഗ്‌രിബ് പോലുള്ള നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതും എന്ന് നമ്മൾ ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറിൻ്റെ അഹലുകാരെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സദുദ്യമങ്ങൾ പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. രോഗങ്ങൾക്കും മറ്റും അള്ളാഹു ശിഫ നൽകട്ടെ. ആഫിയത്ത് ദീർഘായുസ് നൽകട്ടെ. ഐക്യവും സ്നേഹവും നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നതിലുള്ള ആ ശക്തിയും അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ യാത്രകളിൽ മറ്റുമൊക്കെ അള്ളാഹു ഖൈറിലാക്കി തരട്ടെ. മഹത്തുക്കളുമായി ആത്മീയമായ ബന്ധങ്ങളിലൂടെ ജീവിതം ചിട്ടപ്പെടുത്താൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ സദുദ്യമങ്ങൾ സദുദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് നൽകട്ടെ. ഹോസ്റ്റലുകളിലും മറ്റുമൊക്കെ നാട് വിട്ട് വീട് വിട്ടൊക്കെ പഠിക്കുന്ന മക്കൾ മാനസികമായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും പഠിക്കാനും അതൊക്കെ പ്രായോഗികമാക്കി ഉയരങ്ങളിലെത്താനും ഒക്കെ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകട്ടെ. ബുദ്ധിശക്തി, ഓർമ്മശക്തി, തർക്കീസ് അള്ളാഹു അവർക്ക് നൽകട്ടെ. നമ്മുടെ മക്കളെ, നമ്മുടെ ശിഷ്യഗണങ്ങളെ അള്ളാഹു സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. പഠനരംഗത്തുയർന്ന് പന്തലിച്ച് സമൂഹത്തിന് നന്മ ചെയ്യാവുന്ന മക്കളാക്കി അവരെ അള്ളാഹു വാർത്ത് നൽകട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.